കേരളത്തിന് ഏറെക്കാലമായി ലഭിക്കേണ്ട ഒരു പദ്ധതിയെക്കുറിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നടത്തിയ പ്രതികരണം വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒന്നാണ്.
കേരളത്തിലെ എയിംസ് വരും, വന്നിരിക്കും എന്ന് പറഞ്ഞത് 2026-ൽ വരും എന്ന് ഞാൻ പറഞ്ഞു. ഞങ്ങൾക്ക് ഇനിയും സമയമുണ്ട് സർ.
കേരളത്തിൽ എയിംസ് വന്നിരിക്കുമെന്ന് ആവർത്തിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആലപ്പുഴയിൽ എയിംസ് വരുന്നത് തന്റെ നിലപാടാണെന്നും ആലപ്പുഴയിൽ സ്ഥലം തന്നില്ലെങ്കിൽ തൃശ്ശൂരിൽ നേടിയെടുക്കുമെന്നും സുരേഷ് ഗോപി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇനിയും സമയമുണ്ടെന്നും സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് തരുവാണെങ്കിൽ എയിംസ് വരുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സ്പെഷ്യൽ റിപ്പോർട്ട് നോക്കാം. കേരളത്തിൽ എയിംസ് വരും എന്ന കാര്യത്തിൽ കേന്ദ്രമന്ത്രി ആവർത്തിച്ച് ഉറപ്പ് നൽകുന്നു. ആലപ്പുഴയ്ക്ക് മുൻഗണന, ആലപ്പുഴയിൽ എയിംസ് വരണമെന്നതാണ് തന്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇത് ആലപ്പുഴയിലെ ആരോഗ്യ മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകുമെന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹം ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചത്. തൃശൂർ ഒരു ബദൽ മാർഗം മാത്രമാണ്. ആലപ്പുഴയിൽ ആവശ്യമായിട്ടുള്ള സ്ഥലം ലഭ്യമാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ലെങ്കിൽ പദ്ധതി തന്റെ മണ്ഡലമായിട്ടുള്ള തൃശ്ശൂരിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിലെ സാഹചര്യം കേരളത്തിൽ എയിംസിനായി കോഴിക്കോട് കിനാലൂരിലാണ് സംസ്ഥാന സർക്കാർ പ്രധാനമായും നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനായി ഭൂമി ഏറ്റെടുക്കൽ നടപടി പുരോഗമിക്കവെയാണ് സ്ഥലം മാറ്റുന്നതിനെക്കുറിച്ചുള്ള കേന്ദ്രമന്ത്രിയുടെ ഈ പുതിയ പ്രസ്താവന വരുന്നത്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ഏകോപനവും ഭൂമി ഏറ്റെടുക്കലിലെ വേഗതയുമാണ് എയിംസ് യാഥാർത്ഥ്യമാവുന്നതിൽ നിർണായകമാവുക.
കേരളത്തിൽ ഇപ്പൊ ഞാൻ പൂമല എന്ന് പറഞ്ഞ് തൃശ്ശൂര്, അതിന്റെ ക്വാളിറ്റീസും പ്രോപ്പർട്ടീസും എല്ലാം ഭയങ്കര വൈവിധ്യമുള്ളതാണ്. നിങ്ങൾ പൂമല ഒരു ശനി ഞായർ പോവുക, ഇതാണ് ഞാൻ പ്രപ്പോസ് ചെയ്യുന്നത്. പക്ഷെ തൃശ്ശൂരുകാർ എന്നെ തെരഞ്ഞെടുത്തതിനെ ശിക്ഷിക്കാൻ വേണ്ടി തൃശ്ശൂർ അത് തരില്ല എന്ന് ഈ രാഷ്ട്രീയം വിചാരിച്ചാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിന് നമുക്ക് ഇതിന്റെ ഞാൻ എയിംസിന്റെ കാര്യത്തിൽ പറഞ്ഞ അതേ പാരാഫർനേലിയ, ആ പാരാഫർനേലിയ മീറ്റപ്പ് ചെയ്യാൻ, സാറ്റിസ്ഫൈ ചെയ്യാനുള്ള ശ്രമം എന്ന് പറയുന്നത് ആരൊക്കെ നടത്തണം? മൂന്ന് വശങ്ങളുണ്ട്. ആ മൂന്ന് ഭാഗത്തുനിന്നും ഇതിന്റെ ഏകീകരിച്ച പ്രയത്നമുണ്ടാവണ്ടേ? അതിനകത്ത് രാഷ്ട്രീയം കലർന്നാൽ ജനങ്ങളുടെ ഒരു സൗഭാഗ്യമാണ് നഷ്ടപ്പെടുന്നത്. അടുത്ത